Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻ്റായിട്ടൊന്ന് ചെയ്യുക കേട്ടോ. ഒരു സ്മൈലെങ്കിലും നിങ്ങൾ കമൻ്റായിട്ടൊന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ രാവിലെ സ്കൂൾക്ക് പോണ ടൈമിലുള്ള കുറച്ച് വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. അപ്പോൾ ഫസ്റ്റിന് ഞാൻ മോനെ മദ്രസയിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ പോകണം അവനക്ക്. അപ്പോൾ അവനെ ഞാൻ മദ്രസയിൽ വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനൊരു കട്ടൻ എനിക്ക് മസ്റ്റാണ് കേട്ടോ, രാവിലെ കട്ടനും ബിസ്ക്കറ്റ്സും. അപ്പോൾ അങ്ങനെ അതുമായിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിട്ടാണ് കുടിക്കുക. കാരണം നമ്മളുടെ ആ മോർണിംഗ് വൈബ് എന്ന് പറയുന്നത് വേറൊരു ഫീലാണല്ലോ. കിളികളുടെ സൗണ്ട്, നമുക്ക് ആ സൂര്യൻ ഉദിച്ച് വരുന്നുള്ളത് വേറൊരു വൈബല്ലേ. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടി കഴിഞ്ഞതിന് ശേഷം ഞാൻ കട്ടൻ ചായ വെച്ച ഉടനെ കഴിഞ്ഞ ഉടനെ തന്നെ അരിക്കുള്ള വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിള വന്നതിന് ശേഷം ഞാനതിന്ന് 2 കപ്പ് എടുത്തിട്ട് വെള്ളം എടുത്തിട്ടാണ് കേട്ടോ നമ്മളുടെ അരി കഴുകാറ്. അപ്പോൾ അതിലുള്ള എന്തെങ്കിലുമൊക്കെ കെമിക്കൽ ഉണ്ടെങ്കിൽ തിളച്ച വെള്ളമാകുമ്പോൾ പെട്ടെന്ന് മാറിക്കിട്ടുമല്ലോ. ഇനി ഇതുകൊണ്ട് കഴുകിയതിന് ശേഷമാണ് ഞാൻ പച്ചവെള്ളം യൂസ് ചെയ്യാറ് കേട്ടോ. പിന്നെ പച്ചവെള്ളം യൂസ് ചെയ്തിട്ട് 2 തവണ കഴുകിയിട്ട് പിന്നെ അങ്ങനെ അരി ഇട്ട് കൊടുക്കും. അങ്ങനെ ഞാനിവിടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നൂൽപുട്ട് ലിനുട്ടി രാത്രിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂൽപുട്ട് വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതായത് ഇടിയപ്പം. അപ്പോൾ അതുണ്ടാക്കി വെച്ചു. ഇതിലേക്ക് മോൻക്ക് കോമ്പിനേഷൻ കറി എന്ന് പറയുന്നത് മുട്ടക്കറിയാണ്. നമ്മളുടെ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിയില്ലേ, അതാണ്. അപ്പോൾ ഞാൻ തേങ്ങ, ഞാനും മോനും മോളും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഹാഫ് പീസ് തേങ്ങ എടുത്ത് ചിരവി അത് വറുക്കുമ്പോൾ തന്നെ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി ഇടുകയാണ്. അത് വറുക്കുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില, ചെറിയ ജീരകം, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു ഇഞ്ചി, അങ്ങനെ ഇട്ടിട്ടാണ് കേട്ടോ വറുക്കുന്നത്. അങ്ങനെ വറവായതിന് ശേഷം ഞാനത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് ഇതുപോലെയാണ്. ഇനി കുറച്ച് ചെറിയുള്ളി മൂപ്പിച്ചിട്ട് നമുക്ക് ഈ കറി അരച്ചെടുത്തിട്ടുള്ള തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ല തിളച്ചതിന് ശേഷമേ നമ്മളിതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുള്ളൂ. കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നതോട് കൂടെ തന്നെ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കോഴിമുട്ട കട്ടിയായിട്ട് താഴെ നിൽക്കും. അപ്പോൾ ഒരു കയ്യിൽ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോൻക്കും മോൾക്കൊക്കെ നൂൽപുട്ടിക്ക് കോമ്പിനേഷൻ എന്ന് പറയുന്നത് മുട്ടക്കറിയാണ്. മീൻകറി ഉണ്ടെങ്കിൽ അത് അവരെടുക്കും. പക്ഷേ മീനൊന്നും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് അതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കൂട്ടാനും വേണ്ട, ചെറിയ പീസാണെങ്കിലും അവൾ അത് വെച്ചിട്ട് കഴിക്കും.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീട് അടിക്കലും തുടക്കലൊക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് ലേറ്റായിട്ടാട്ടോ മോളെ വിളിക്കാറ്. ഞാനിവിടുന്ന് 9:30-ക്ക് പോകുമ്പോൾ അവളൊരു 8:30-ക്കൊക്കെ ആയിട്ടാണ് വിളിക്കാറ്. അങ്ങനെ വിളിക്കുമ്പോൾ രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എണീക്കാൻ നല്ല മടിയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിക്കും കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞത് നൂൽപുട്ടും കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവൾ എണീറ്റു. പിന്നെ അവളുടെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞു കേട്ടോ ഇതിനിടക്ക്. പിന്നെ ഞാൻ അവൾക്ക് സ്കൂൾക്ക് ഫുഡ് എന്ന് പറയുന്നത് മാഗിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് സ്നാക്സായിട്ട്. പിന്നെ അവൾക്ക് സ്കൂൾക്ക് ഫുഡ് ഞാൻ കൊടുത്തു വിടുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ടാണ് കൊടുത്തു വിടാറ്. കുറച്ച് ചോറെടുത്തിട്ട് ഉപ്പ് നമ്മളുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഓരോ ഉരുളകളാക്കി അതിനകത്ത് ചിക്കൻ പീസും വെച്ചിട്ടാണ് ഞാൻ അവൾക്ക് സ്കൂൾക്ക് കൊടുത്ത് വിടൽ. കാരണം പെട്ടെന്ന് കഴിക്കാൻ കഴിയും. വാരാൻ ചെറിയ കുട്ടികളാകുമ്പോൾ വാരി കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഓരോ ഉരുള കഴിച്ചാൽ മതിയല്ലോ. ഞാൻ ലഞ്ച് ബോക്സ് എടുക്കുമ്പോഴേക്കും അവളുടെ ഫിനിഷായിട്ട് അവൾ വാഷ് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് ഡെയിലി ചെയ്യാറ്. അപ്പോൾ നമുക്ക് സമാധാനമാണല്ലോ കുട്ടികളുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ പിന്നെ സ്നാക്ക് ബോക്സിൽ അവളുടെ മാഗി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ വീട്ടിലുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ എടുത്തിട്ടുണ്ട്, അതൊന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.